കോരുത്തോട് പഞ്ചായത്തിന്റെ കൊമ്പുകുത്തി മേഖലയിൽ കാട്ടാനശല്യം അതിരൂക്ഷം. മേഖലയിലെ കർഷകരുടെ കൃഷികൾ വ്യാപകമായാണ് കാട്ടാനക്കൂട്ടം നശിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം മേഖലയിലെത്തിയ കാട്ടാനക്കൂട്ടം പ്രദേശവാസികളായ ബിജു ഇളംപുരയിടത്തിൽ, വിശ്വനാഥൻ മഷിക്കല്ലുങ്കൽ, സജി TN തടത്തിൽ, സുധീഷ് KC കേച്ചേരിയിൽ, രാജപ്പൻ തടത്തിൽ, ശാന്തമ്മ മഷിക്കല്ലുങ്കൽ എന്നിവരുടെ കൃഷികൾ വ്യാപകമായി നശിപ്പിച്ചു. കർഷകർ നട്ടുവളർത്തിയ വിളവെടുപ്പിന് പാകമായ 200 മൂട് കപ്പ, ഓണത്തിന് വിളവെടുക്കേണ്ടിയിരുന്ന 200-ലധികം ഞാലിപ്പൂവൻ വാഴ എന്നിവ നശിപ്പിച്ചത് കൂടാതെ പ്രദേശത്തെ കർഷകരുടെ കമുക്, കൊക്കോ, കാപ്പി, കുരുമുളക്, റബ്ബർ എന്നിവയും കാട്ടാനക്കൂട്ടം ചവിട്ടി മെതിച്ച് തകർത്തു. കാട്ടാനശല്യത്തിൽ കൊമ്പുകുത്തി ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ഒരുപോലെ ദുരിതത്തിലാണ്. രാവിലെ 9-ന് മുമ്പ് സ്കൂളിൽ റിപ്പോർട്ട് ചെയ്യണമെന്നാണ് സർക്കാർ അധ്യാപകർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. എന്നാൽ മുണ്ടക്കയത്ത് നിന്നും മേഖലയിലേക്കുള്ള ബസ് സർവീസ് രാവിലെ പുറപ്പെടുന്നത് 8:45-നാണ്. ഇത് സ്കൂളിലെത്തുമ്പോഴേക്കും 9:30 കഴിയും. ഇതുകൊണ്ട് തന്നെ സ്വകാര്യ വാഹനങ്ങളെ ആശ്രയിക്കേണ്ട ഗതികേടിലാണ് സ്കൂളിലെ അധ്യാപകർ. ഇത് പലപ്പോഴും അധ്യാപകർക്ക് ഭാരിച്ച സാമ്പത്തിക ബാധ്യതയാണ് വരുത്തുന്നത്. വിദ്യാർത്ഥികളും കാട്ടാനശല്യത്തിൽ ദുരിതത്തിലാണ്. പെരുവന്താനം പഞ്ചായത്തിൽപ്പെട്ട മതമ്പ, TR& അടക്കമുള്ള മേഖലയിലെ വിദ്യാർത്ഥികളുടെ ആശ്രയവും കൊമ്പുകുത്തി ഗവൺമെൻറ് ഹൈസ്കൂളാണ്. ഇങ്ങോട്ട് പലപ്പോഴും വിദ്യാർത്ഥികൾ എത്തുന്നത് സ്വകാര്യ വാഹനങ്ങളായ ഓട്ടോറിക്ഷ, ജീപ്പ് അടക്കമുള്ളവയിലാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്ന ജീപ്പിന് മുന്നിൽ കാട്ടാനക്കൂട്ടം എത്തിയിരുന്നു. ആനകളുടെ ആക്രമണത്തിൽ നിന്നും അന്ന് വിദ്യാർത്ഥികൾ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. കഴിഞ്ഞ ദിവസം കാട്ടാനയുടെ ആക്രമണത്തിൽ മതമ്പിയിൽ റബ്ബർ ടാപ്പിംഗ് തൊഴിലാളി കൊല്ലപ്പെട്ടിരുന്നു. 5 മാസങ്ങൾക്ക് മുമ്പ് ചെന്നാപ്പാറയിലും കാട്ടാനയുടെ ആക്രമണത്തിൽ വീട്ടമ്മ കൊല്ലപ്പെട്ട സംഭവവുമുണ്ടായി. രണ്ട് ആക്രമണവും ഒരു ആനയാണ് നടത്തിയെന്നാണ് നാട്ടുകാർ പറയുന്നത്. അക്രമകാരിയായ ആന ജനവാസ മേഖലയിലിറങ്ങി മനുഷ്യജീവൻ അപഹരിക്കുവാൻ തുടങ്ങിയതോടെ പ്രദേശവാസികൾ കടുത്ത ദുരിതത്തിലാണ്. ജീവൻ പണയം വെച്ച് സഞ്ചരിക്കേണ്ട ഗതികേടിലാണ്. വിദ്യാർത്ഥികളും അധ്യാപകർക്കുമൊപ്പം നാട്ടുകാരും ആന പേടിയിലാണ്. കാട്ടാനകൾ ഉൾവനത്തിൽ നിന്നും ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാതിരിക്കുവാൻ ഫെൻസിംഗ് അടക്കമുള്ളവ നിർമ്മിക്കുന്നുണ്ടെന്ന് അധികാരികൾ വാഗ്ദാനം നൽകുന്നുണ്ടെങ്കിലും കാട്ടാന ശല്യത്തിന് മാത്രം യാതൊരു പരിഹാരവും കണ്ടെത്തുന്നില്ല. ജനവാസ മേഖലയിലിറങ്ങി മനുഷ്യജീവൻ അപഹരിക്കുന്ന അപകടകാരിയായ കാട്ടാനയെ വന അതിർത്തി മേഖലയിൽ നിന്നും പിടികൂടി ഉൾവനത്തിൽ കൊണ്ടുവിടുവാൻ അധികാരികൾ തയ്യാറാകണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. Festoon news, Mundakayam.